ഹലോ, അപ്പം നമ്മൾ ഇന്ന് ഒരു അടിപൊളി ഓണം കളക്ഷനുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു ഗൗൺ ഐറ്റമാണ്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഐറ്റമാണ്. സെറി വർക്കിൽ വരുന്ന ഐറ്റമാണ്. സെറി വർക്കാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. നെക്ക് പോർഷനിലും സ്ലീവിലും സ്ലീവിൻ്റെ എൻഡ് പോർഷനിലും ഒക്കെ സെറി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഈ എൻഡ് പോർഷനിൽ വളരെ നന്നായിട്ട് തന്നെ നല്ല വീതിക്ക് കൊടുത്തിട്ടുണ്ട് സെറി വർക്ക്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് നെറ്റിൻ്റെ മെറ്റീരിയലിലാണ്. അതിലും ഓൾ ഓവർ ഇതുപോലെ സെറി വർക്ക് പോയിട്ടുണ്ട്. സെറി വർക്കിൻ്റെ കൂടെ തന്നെ ഈ ഗൗണിലും ദുപ്പട്ടയിലും ഇതുപോലെ തന്നെ ചെറിയ സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ളതാണ്. ഫ്രീ സൈസാണ് ഇത് വരുന്നത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഐറ്റമാണ്. കലി കട്ടാണ് വരുന്നത്. ഇതൊരു ഗ്രേപ്പ് കളറാണ്. ഇനി നമുക്ക് അടുത്ത ഷെയ്ഡ് കാണാം. ഇതാണ് നമ്മുടെ സെക്കൻഡ് കളർ ചാർട്ട് വരുന്നത്. ബ്ലൂ കളറാണ്. ദാ സ്ലീവൊക്കെ കണ്ടില്ലേ, ഇതുപോലെ ജെറി വർക്ക് കൊടുത്ത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്തിട്ടുണ്ട്. റൗണ്ട് നെക്കാണ് വരുന്നത്. Neck portion the round neck portion ആണ് വരുന്നത്. സൈഡിൽ ഇതാ ഇതുപോലെ ഒരു സിബുണ്ട്. പിന്നെ എൻഡ് പോർഷൻ ഒന്ന് കാണിച്ചാൽ ഫ്ലെയർ ഇത് അത്യാവശ്യം ഫ്ലെയറിൽ വന്നിട്ടുണ്ട്. നല്ല വീതിക്ക് തന്നെ ആ എൻഡ് പോർഷനിൽ കൊടുത്തിട്ടുണ്ട്. നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട് എൻഡ് പോർഷനിൽ. കളർ നിങ്ങൾക്ക് ഇത് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ എന്ന് അറിയത്തില്ല. നല്ലൊരു ബ്ലൂ കളറാണ് കേട്ടോ. നല്ല ഡാർക്ക് കളർ ചാർട്ടിൽ വരുന്നതാണ്. ഇതുപോലെയാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. ഇതാ ഇതിൻ്റെ ബോർഡറിൽ ഇതാ ഇതുപോലെ ജെറി വർക്ക് കൊടുത്തിട്ടുണ്ട്. കോൺട്രാസ്റ്റ് കളറിലാണ് ഈ ഗൗണിൻ്റെ ദുപ്പട്ട വരുന്നത്. ഇതാ ഈ നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കിയാൽ അറിയാം, ഈ ഫ്ലോറൽ ഡിസൈൻ്റെ അതേ മാച്ചിങ് കളറിലാണ് ദുപ്പട്ട വരുന്നത്. ഇനി നമുക്ക് നെക്സ്റ്റ് കളർ കാണാം. ലാസ്റ്റ് കളർ ചാർട്ട് വരുന്നത് ഡാർക്ക് ഗ്രേ ആണ്. ഷോൾ ഇതാ ഇതുപോലെ ഈ ഒരു പീച്ച് ഷെയ്ഡിലാണ് വരുന്നത്. എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു റേറ്റ് ആണിത്. 1599 ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇത് മൊഡാൾ സിൽക്കിലാണ് വരുന്നത്. അപ്പോൾ വേണമെന്നുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. Okay, bye.